എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നും ഒരു പൈനാപ്പിളിൻ്റെ ഒരു റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. പൈനാപ്പിളിൻ്റെ സീസൺ കഴിയണതിന് മുന്നേ പൈനാപ്പിൾ വെച്ചുണ്ടാക്കാവുന്ന മാക്സിമം സാധനങ്ങൾ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ പൈനാപ്പിൾ കേസരിയാണ് ചെയ്യാൻ പോകുന്നത്. ഒരു മധുരമൊക്കെ കഴിക്കണം എന്ന് തോന്നുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്നൊരു സ്വീറ്റ് ഐറ്റമാണിത്. അപ്പോൾ കടായിലേക്ക് കുറച്ച് നെയ്യ് ആദ്യം ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഇവിടെ അര കപ്പ് നെയ്യ് മൊത്തം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് 1 കപ്പ് റവയുടെ അളവാണ് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് അര കപ്പ് നെയ്യ് വേണം കേട്ടോ. ഇതിലേക്ക് കുറച്ച് 1 ടേബിൾ സ്പൂൺ കിസ്മിസ്, 1 ടേബിൾ സ്പൂൺ കാഷ്യൂ, ഇതിനെ ഒന്ന് വറുത്തെടുക്കാം. കാഷ്യൂവും കിസ്മിസും മൂത്ത് കഴിയുമ്പോൾ അതിനൊന്ന് കോരി മാറ്റി വയ്ക്കുക. തീയൊന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് ഇതേ നെയ്യിലേക്ക് 1 കപ്പ് തരിയുള്ള, തീരെ പൊടിയായിട്ടുള്ള റവയല്ല, സാധാരണ നമ്മൾ ഉപ്പുമാവിനൊക്കെ എടുക്കുന്ന റവയാണ് ഉപയോഗിക്കുന്നത്. അതിനെ ഒന്ന് ഇട്ടിട്ട് ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് വറക്കണം. ഒരു rava ശരിക്കും ഫ്രൈ ആയിട്ട് ഒരു കളറൊന്ന് പതുക്കെ ചേഞ്ച് ചെയ്ത്, ഒരുപാട് ഗോൾഡൻ കളർ ആവണ്ട, എങ്കിലും ഒരു 2 to 3 minutes ഇതിനെ ഒന്ന് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുക്കുക. അപ്പോൾ ഇത് റവേനെ വറുത്ത് ഞാൻ മാറ്റി വെച്ചു. ഒരു കളറൊന്ന് ചേഞ്ച് ആയിട്ട് വന്നാൽ മതി. ടൈം എടുക്കുകയാണെങ്കിൽ ഒരു 3 മിനിറ്റ്സ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിനെ വറുത്തെടുക്കുക. ഒരുപാട് കളറ് ഗോൾഡൻ കളറിലേക്ക് മാറുന്നതിന് മുന്നേ മാറ്റണം. പിന്നെ ലോ ഫ്ലെയിമിൽ നിന്ന് മാക്സിമം മീഡിയം ഫ്ലെയിം, അതിൽ കൂടുതൽ വയ്ക്കരുത്. കാരണം rava കരിഞ്ഞു പോയി കഴിഞ്ഞാൽ കേസരിയുടെ ടേസ്റ്റ് മാറിപ്പോകും. ഇനി അതേ പാനിലേക്ക് തന്നെ ഞാൻ കുറച്ചും കൂടിയും നെയ്യ് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ ചെറുതായിട്ട് നുറുക്കി വെച്ചിരിക്കുന്ന പൈനാപ്പിൾ, 1 കപ്പ് പൈനാപ്പിളാണ് എടുക്കുന്നത്. റവയുടെ അതേ അളവിൽ പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. പൈനാപ്പിൾ ഒരു 2-3 മിനിറ്റ് നെയ്യിൽ ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അത് അതിൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ല ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ ആ നെയ്യിൽ കിടന്നിട്ട് അത് നല്ല ടേസ്റ്റ് ആവും. അതിന് വേണ്ടിയിട്ടാണ് നല്ല കടക്കായിട്ട് വരികയും ചെയ്യും പൈനാപ്പിൾ. പൈനാപ്പിൾ അരച്ചിട്ടും ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷേ എനിക്കത് അത്രയും ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് അത്ര ടേസ്റ്റി ആയിട്ട് തോന്നില്ല. കാരണം ചില പൈനാപ്പിളിൻ്റെ ആണോന്ന് അറിയില്ല, ഒരു കയ്പ്പ് രസം വരണ്ടായിരുന്നു പൈനാപ്പിൾ ജ്യൂസിൽ ചെയ്യുമ്പോൾ. അപ്പോൾ എനിക്കത് അത്ര ഇഷ്ടമായിട്ട് തോന്നിയില്ല. അപ്പോൾ ഈ രീതിയിലാണ് ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ ഇത് എനിക്ക് ഇഷ്ടമായിട്ടുള്ള രീതി ആയതുകൊണ്ടാണ് ഇത് തന്നെ കാണിച്ചു തരുന്നത്. അപ്പോൾ അതാ നമ്മുടെ ഒരു 2-3 മിനിറ്റ് സോട്ട് ചെയ്തതിന് ശേഷം ഇതിനകത്തേക്ക് 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാൻ തീ ഫുൾ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ 1.5 കപ്പ് റവയ്ക്ക് 3 കപ്പ് വെള്ളമാട്ടോ നമ്മൾ യൂസ് ചെയ്യണം. അര കപ്പിന് 1.5 കപ്പ് എന്നുള്ള അളവിൽ. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻറ്റ് ഈസിയാണ് ഓർത്തിരിക്കാനായിട്ട്. 1 കപ്പ് റവയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ അതേ സെയിം അളവിൽ തന്നെ നിങ്ങൾക്ക് ഷുഗർ വേണം, അതേ അളവിൽ തന്നെ പൈനാപ്പിൾ വേണം. അപ്പോൾ പൈനാപ്പിൾ നല്ല മധുരമുള്ളതാണെങ്കിൽ ഷുഗറിൻ്റെ അളവ് കുറച്ച് വേണമെങ്കിൽ ഒന്ന് കുറയ്ക്കാം കേട്ടോ. എങ്കിലും റവയിലോട്ട് മധുരം പിടിക്കണമെങ്കിൽ 1 കപ്പ് അളവിൽ തന്നെ ഷുഗർ വേണ്ടി വരും. പിന്നെ അര കപ്പ് നെയ്യ് വേണം. കാഷ്യൂ കിസ്മിസൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ഏലക്കപ്പൊടിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിനെ ഒന്ന് തിളയ്ക്കട്ടെ. നന്നായിട്ട് തിളച്ച് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് rava ചേർക്കാം. അപ്പം നമ്മൾ പൈനാപ്പിളൊക്കെ ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ ഇതിനകത്തേക്ക് rava ചേർത്തു. rava ചേർക്കുന്നതിന് മുന്നായിട്ട് ഞാൻ കുറച്ച് ഫുഡ് കളർ ചേർക്കുന്നുണ്ട്. ഒരു യെല്ലോയിഷ് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഫുഡ് കളർ ചേർക്കുന്നുണ്ട്. അതിനകത്തേക്ക് rava ഇട്ട് കൊടുക്കാം. ഇതിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് മൂടി വെച്ചിട്ട് നമുക്ക് ഈ rava ഒന്ന് വേവിക്കണം. അപ്പോൾ ഞാൻ ഫ്ലെയിം മാറ്റി ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിനെ മൂടി വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു 1-2 മിനിറ്റിൽ തന്നെ ഇതിൻ്റെ വെള്ളമൊക്കെ അങ്ങോട്ട് വറ്റും. ആ സമയത്ത് ഇതിനകത്തേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ പഞ്ചസാരയിൽ നിന്നും കുറച്ച് വെള്ളം ഉണ്ടാവും. 1 കപ്പ് പഞ്ചസാരയാണ് ഞാൻ ചേർക്കുന്നത്. പഞ്ചസാര ചേർത്ത് പഞ്ചസാര ഒന്ന് മെൽറ്റായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ബാക്കി എടുത്ത് വെച്ചിരിക്കുന്ന നമ്മൾ അര കപ്പ് നെയ്യിൽ 2 ടേബിൾ സ്പൂണേ ആകെ യൂസ് ചെയ്തിട്ടുള്ളൂ. ബാക്കിയുള്ള നെയ്യും കൂടിയും ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കും. ഇപ്പോൾ ഒരു rava ചേർത്തതിന് ശേഷം ഞാൻ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇതാ ഇതിനെ ഇങ്ങനെ മിക്സ് ചെയ്ത് ആ നെയ്യ് മൊത്തം ഒഴിച്ച് ഇതാ ഇത് ഈ രീതിയിൽ ഒട്ടും ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ വരണം. അതിൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ട് ആ സമയത്ത് ഇതിനകത്തേക്ക് ഞാൻ പൊടിച്ച് വെച്ചേക്കണ ഏലക്കപ്പൊടി, ഞാനൊരു 5 ഏലക്കയാണ് പൊടിച്ചിരുന്നത്, അത് ഇട്ട് കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂ കിസ്മിസും ചേർത്ത് കൊടുക്കുകയാണ്. ബദാമും വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ കേസരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൈനാപ്പിളിൻ്റെ എസെൻസ്, ഞാൻ ഫ്ലൈയിങ് ബേർഡിൻ്റെയാണ് മേടിച്ചിരിക്കുന്നത്. നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ മാത്രം ഒരു തുള്ളി ആ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു പൈനാപ്പിളിൻ്റെ ഒരു ഫ്ലേവർ നന്നായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ കേസരി റെഡിയായി. അപ്പോൾ എല്ലാവരും പൈനാപ്പിളിൻ്റെ സീസൺ കഴിയണതിന് മുന്നേ തന്നെ ഇതൊന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ, എല്ലാവർക്കും ഇഷ്ടമാവും. പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.